നമസ്കാരം. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായതോടെ സൈന്യാധിപനില്ലാത്ത സൈന്യത്തിന്റെ അവസ്ഥയിലാണ് പാർട്ടി. എ എ പിയുടെ താരപ്രചാരകനും നയതന്ത്രജ്ഞനുമാണ് അരവിന്ദ് കെജ്രിവാൾ. അണ്ണാ ഹസാരെയുടെ ജൻ ലോക്പാൽ ബില്ലിനു വേണ്ടിയുള്ള സത്യഗ്രഹമാണ് കെജ്രിവാളിന്റെ രാഷ്ട്രീയ അരങ്ങേറ്റത്തിന്റെ വേദി. രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ രണ്ടിനാണ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ എ എ പി രൂപീകരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ആദ്യത്തെ മത്സരത്തിൽ ഇരുപത്തിരണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കെജ്രിവാൾ ഷീലാ ദീക്ഷിതിനെ തോൽപ്പിച്ചു. ജൻ ലോക്പാൽ ബിൽ പാസാക്കാൻ സാധിക്കാതെ വന്നതോടെ നാൽപ്പത്തിയൊമ്പത് ദിവസത്തിന് ശേഷം മന്ത്രിസഭ രാജിവെച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ അതിശക്തമായായിരുന്നു എ എ പിയുടെ തിരിച്ചുവരവ്. ജൈവികമായിരുന്നു ആ വളർച്ചയും. രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഡൽഹി വോട്ടർമാർ ബി ജെ പിക്കൊപ്പം നിന്നെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എ എ പിക്ക് അനുകൂലമായിരുന്നു രാജ്യ തലസ്ഥാനം. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എഴുപത് സീറ്റിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ എ എ പി അറുപത്തിയേഴും രണ്ടായിരത്തി ഇരുപതിൽ അറുപത്തിരണ്ടും സീറ്റുകൾ നേടി. അവിടെ നിന്നിങ്ങോട്ട് ദേശീയ പാർട്ടിയായി ഉയരുന്നതിൽ കെജ്രിവാൾ തന്നെയാണ് പാർട്ടിക്ക് നേതൃത്വം നൽകിയതും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കെജ്രിവാൾ ജയിലിലടയ്ക്കപ്പെടുമ്പോൾ പകരം ആര് വരുമെന്നതാണ് എ എ പിക്ക് മുന്നിലെ ചോദ്യം. ഉപമുഖ്യമന്ത്രി സ്ഥാനത്തുണ്ടായിരുന്ന മനീഷ് സിസോദിയ ജയിലിലാണ്. കെജ്രിവാളിന്റെ ഭാര്യ സുനിത, മന്ത്രിമാരായ അതിഷി സിംഗ്, സൗരഭ് ഭരദ്വാജ്, എ എ പി വക്താവും രാജ്യസഭാ അംഗവുമായ രാഘവ് ഛദ്ദ എന്നിവരുടെ പേരുകളാണ് കെജ്രിവാളിന്റെ അസാന്നിധ്യത്തിൽ ഉയർന്നു കേൾക്കുന്നത്. മുൻ I R S ഉദ്യോഗസ്ഥയാണ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത. അതിഷിയാണെങ്കിൽ ഡൽഹി മന്ത്രിസഭയിൽ ഏറ്റവും കൂടുതൽ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുമാണ്. വിദ്യാഭ്യാസം, ധനകാര്യം, പൊതുമരാമത്ത്, റവന്യൂ ഉൾപ്പെടെ സുപ്രധാന വകുപ്പുകൾ അതിഷിക്ക് കീഴിലാണ്. കെജ്രിവാളിന്റെ ഏറ്റവും വിശ്വസ്തയായ മന്ത്രി കൂടിയാണ് അതിഷി. കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ മാധ്യമങ്ങളെ കണ്ടതും വിശദീകരണം നടത്തിയതും അതിഷി തന്നെ. ആരോഗ്യ വകുപ്പും നഗരവികസനവും കൈകാര്യം ചെയ്യുന്ന സൗരഭ് ഭരദ്വാജും കെജ്രിവാളിന്റെ വിശ്വസ്തനാണ്. പാർലമെന്റിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എം പിയാണ് രാഘവ് ഛദ്ദ. ഇവരിൽ ആര് നേതൃനിരയിൽ വന്നാലും ഡൽഹി ഭരണവും തെരഞ്ഞെടുപ്പ് കാലത്തെ പാർട്ടി നേതൃത്വവും അവർക്ക് മുന്നിൽ വെല്ലുവിളിയാകും. കെജ്രിവാളിന്റെ അറസ്റ്റ് പാർട്ടി മുൻകൂട്ടി കണ്ടിരുന്നു. മേം ഭീ കെജ്രിവാൾ അഥവാ ഞാനും കെജ്രിവാളാണ് എന്ന രീതിയിൽ ഒരു ഒപ്പുശേഖരണ ക്യാമ്പയിനും പാർട്ടി കഴിഞ്ഞ ഡിസംബറിൽ സംഘടിപ്പിച്ചു. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൌൺസിലർമാർക്കിടയിൽ നടത്തിയ അഭിപ്രായ സർവേയിൽ തൊണ്ണൂറ് ശതമാനം പേരും അറസ്റ്റിലായാലും കെജ്രിവാൾ തന്നെ ഭരിക്കുന്നതിനെ അനുകൂലിച്ചു. ഇതിന്റെ വിവരങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ടത് സൗരഭ് ഭരദ്വാജാണ്. സർവേ ഇങ്ങനെയാണെങ്കിലും പ്രായോഗികമായി ഇത് എങ്ങനെ സാധിക്കുമെന്നുള്ള ചോദ്യം ബാക്കിയാണ്. ഇന്ത്യ മുന്നണി സഖ്യത്തിൽ ചേർന്നാണ് എ എ പി തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കെജ്രിവാൾ അറസ്റ്റിലായപ്പോൾ രൂക്ഷഭാഷയിൽ വിമർശനവുമായി ഇന്ത്യ സഖ്യത്തിലെ മറ്റ് പ്രതിപക്ഷ നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. അതേസമയം എ എ പി ഭരണത്തിലുള്ള പഞ്ചാബിൽ പതിമൂന്ന് സീറ്റുകളിലും ഒറ്റയ്ക്കാണ് പാർട്ടി മത്സരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പഞ്ചാബിലെ പാർട്ടിയുടെ ഒരേ ഒരു sitting M P B J P പാളയത്തിലേക്ക് ചേക്കേറിയത് പാർട്ടിക്ക് ഇരുട്ടടിയായി. ജലന്ധർ വെസ്റ്റ് എം എൽ എയും ബി ജെ പിയിൽ ചേർന്നു. ഇനിയും കൊഴിഞ്ഞുപോക്കുണ്ടാകുമോ എന്നതും എ എ പിയെ പ്രതിസന്ധിയിലാക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാഥനില്ലാ കളരിയാകുമോ പാർട്ടി എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അഴിമതിക്കെതിരെ രംഗത്തെത്തിയ നേതാവ് തന്നെ അഴിമതി കേസിൽ അറസ്റ്റിലായെന്ന വിരോധാഭാസം ചൂണ്ടിക്കാട്ടിയായിരിക്കും ബി ജെ പിയുടെ പ്രചരണം. കെജ്രിവാളിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ബി ജെ പി പ്രതിഷേധം ശക്തമാണ്. എന്നാൽ കെജ്രിവാളിന് അനുകൂല സഹതാപ തരംഗം ഉണ്ടായേക്കുമെന്ന് എ എ പിയും പ്രതീക്ഷിക്കുന്നു. എ എ പിയുടെ രാഷ്ട്രീയ ഭാവി കൂടി തീരുമാനിക്കപ്പെടുന്നതായിരിക്കും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. വാർത്തയുടെ നിറം തേടി തനിനിറം.